നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞ ജനപ്രിയ പരിപാടിയാണ്. ജനലക്ഷങ്ങൾ കാണുന്നതാണ്. എല്ലാ സീസണിലും അതൊരു വലിയൊരു തൃശ്ശൂർപൂരായിട്ടാണ് കേരള ജനത അതിനെ കൊണ്ടാടുന്നത്. അത്രയധികം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരു റിയാലിറ്റി ഷോ ആണ്. അതേപോലെ ഒരു ഷോ ഇന്നിപ്പോൾ ഒരു മലയാളത്തിലെ ഒരു ചാനലിലും നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അത്രയധികം കോടികൾ ചെലവ് ചെയ്ത് മോഹൻലാലിനെ പോലെയുള്ളൊരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് ഇത്രയും ഏഴ് സീസൺ വരെ അങ്ങനെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. എത്ര ആൾക്കാരെ അതിൻ്റെ ഉള്ളിൽ അധ്വാനമാണെന്നറിയാം 20 പേർക്ക് വേണ്ടിയിട്ട്. അത് വലിയൊരു സംഭവം തന്നെയാണ് അത്. അതുമല്ല, മോഹൻലാലിനെ നമുക്ക് എല്ലാ ശനി ഞായറും നമ്മുടെ കുടുംബത്ത് ടിക്കറ്റ് എടുക്കാണ്ട് പോയി ഇവിടെ കാണുക. അതുപോലെ തന്നെ നല്ല നല്ല നർമ്മ സംഭാഷണങ്ങൾ കേൾക്കുക. ലാലേട്ടനെ കാണുന്ന തന്നെ നമുക്ക് എന്നും തിരുവോണം വരുന്ന പോലെയല്ലേ, പിന്നെ ഇപ്പം എന്താ. അപ്പോൾ സിനിമയിലല്ലാത്ത മോഹൻലാലിനെ കാണാൻ നമുക്ക് കൂടുതൽ ഇഷ്ടം. അത് കഥാപാത്രമല്ലല്ലോ, ഇവിടെ നമ്മൾ നാച്ചുറലായിട്ട് നമ്മളെ പോലെ ഒന്നും സംസാരിക്കുന്ന പച്ച മനുഷ്യനല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹമുണ്ട്, എത്ര പൈസ ഈ ബിഗ് ബോസ് ഷോയിൽ പോയാൽ ഈ മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ട് ഒരാഴ്ച. അപ്പോൾ ഞാൻ അതിനു മുമ്പ് ഒരു കഴിഞ്ഞ സീസണിലുണ്ടായിരുന്ന ഒരു ബിഗ് ബോസ് ഷോയിലെ ഒരു മത്സരാർത്ഥിനെ കണ്ടു. ആളോട് ഞാൻ വിശദ വിവരങ്ങളൊക്കെ ചോദിച്ചു. ഓരോരുത്തർക്കും കിട്ടിയ പൈസയൊക്കെ അദ്ദേഹം പറഞ്ഞു എന്നോട്. അതേപോലെ തന്നെ ഇപ്രാവശ്യം എത്ര കിട്ടിയെന്നുള്ള, എത്രയൊക്കെ കൊടുക്കണമെന്നുള്ള അറിയാനായിട്ട് നമ്മളൊന്നൊരു അന്വേഷണം നടത്തി. അതിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങൾ നമ്മൾ പറയണത്. അപ്പോൾ ഓരോരുത്തരെ കിട്ടുന്ന ഒരേ ആഴ്ചയിലാണ്, ഓരോ വീക്കെൻഡിലാണ് ഓരോ പേയ്മെൻറ്റ്. അപ്പോൾ ആ പേയ്മെൻറ്റാണ് ഒരു ആഴ്ചയിൽ അവർ പുറത്ത് പോയാൽ അതുവരെയുള്ള പേയ്മെൻറ്റ് കൊടുക്കും. അതൊരു ഒരു മാസം അല്ലെങ്കിൽ 2 മാസത്തിനുള്ളിൽ അവരെ ബാങ്കിലേക്ക് അക്കൗണ്ടിലേക്ക് ചെല്ലണം പതിവ്. മോഹൻലാലിന് എത്രയാണ് പൈസ എന്നുള്ളതും കൂടി ലാസ്റ്റ് പറയാം. അപ്പോൾ നമുക്ക് ആദ്യം തൊട്ട് തുടങ്ങാം. അപ്പാനി ശരത്തിന് ഒരാഴ്ച ഇവിടെ നിന്നാൽ കിട്ടാൻ പോണത് 2,10,000 രൂപ. ഒരൊറ്റ വീക്കിനാണ് കേട്ടോ. അപ്പോൾ ഓരോ വീക്കിന് ഈ പൈസ വെച്ചുകൊണ്ടതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരും ഓരോ വീക്കിലാണ് ഇവിടുന്ന് വെക്കറ്റായി പോവുക. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ബിഗ് ബോസ് ഇന്നിപ്പോൾ കാണുന്ന ബിഗ് ബോസിൻ്റെ ഷോ, TV-യിൽ കാണുന്ന ഷോ, അത് ഇന്നലെ ഷൂട്ട് ചെയ്ത് നമ്മൾ ഇന്ന് കാണുന്നത്, ഇന്ന് ഷൂട്ട് ചെയ്ത് നമ്മൾ നാളെ കാണുക. അങ്ങനെ ഇതിൻ്റെ ഇത് പോണത്. അപ്പോൾ അപ്പാനി ശരത്ത് 2,10,000 രൂപ മേടിക്കുന്നത്. അദ്ദേഹം സിനിമയിൽ അഭിനയിച്ച ആളാണ്, സെലിബ്രിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അതിലും കൂടുതൽ പറഞ്ഞു. ലാസ്റ്റ് പൈസയ്ക്ക് അത് ഉറപ്പിച്ച് അങ്ങനെ എഗ്രിമെൻറ്റ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അനീഷ് ഒരു പുതുമുഖമാണ്. അപ്പോൾ അതുകൊണ്ട് അനീഷിന് പൈസ കുറവാണ്. 70,000 രൂപന് ഒരു വീക്കെൻഡിൽ അനീഷിനുള്ള റെമണ്ടേഷൻ. അടുത്തത് ശാരികിന്. അപ്പോൾ നമ്മുടെ ആൾക്ക് ഒരു 90,000 രൂപന് ഒരു മാസം കിട്ടുന്നത്. പിന്നെയുള്ളത് ഷാനവാസാണ്. ഷാനവാസ് എന്ന് വെച്ചാൽ സീരിയലിലൊക്കെ നല്ല ഫേമസ് ആളാണ്. അതുകൊണ്ട് അവിടെയൊക്കെ നല്ല പൈസ മേടിക്കാനാണ് 1,40,000 രൂപന് ഷാനവാസ് വാങ്ങിക്കുന്നത്. പിന്നെ ബിന്നി മേടിക്കുന്നത് 1,40,000 രൂപന്. അതുപോലെ തന്നെ നമ്മുടെ അനുമോള് സിനിമയിൽ നല്ല ഫേമസ് ആണ്. അതുപോലെ തന്നെ സീരിയൽ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, അവാർഡ് കിട്ടിയ നടീന്. അതുപോലെ തന്നെ നമ്മുടെ ആങ്കറാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അനുമോൾക്ക് കൊടുക്കുന്നത് 2,15,000 രൂപയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ സാബുവിന് കിട്ടുന്നത് 1,10,000 രൂപയാണ് സാബുവിന് കിട്ടുന്നത്. അതിന് അഭിലാഷിന് വളരെ കുറവാണ്, 70,000 രൂപന്. പിന്നെ സരികയ്ക്ക് കിട്ടുന്നത് 1,20,000 രൂപന്. പിന്നെ രേണുവിന് കിട്ടുന്നത് 80,000 രൂപയാണ്. പിന്നെ ആതിര നൂറ, അവർക്ക് രണ്ടുപേർക്കും കൂടി ഒറ്റ പേയ്മെൻറ്റാണ് 1,20,000 രൂപ. പിന്നെ ആര്യന് കിട്ടുന്നത് 70,000 രൂപയാണ്. പിന്നെ നമ്മുടെ നവീന് കിട്ടുന്നത് 70,000 രൂപയാണ്. ഇത്രയും. പിന്നെ കുറച്ച് ആൾക്കാരെ വിട്ടുപോയിട്ടുണ്ട്, അവർ നമുക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ മോഹൻലാലിന് ഈ സീസണിൽ എല്ലാ ശനി ഞായറും മോഹൻലാലിൻ്റെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ശനിയാഴ്ച മാത്രമാണ് മോഹൻലാൽ ഷൂട്ടിങ്ങിന് വരുന്നത്. ആ ശനിയാഴ്ച രാത്രി എത്ര വൈകിയാലും ശനി ഞായറത്തെ എപ്പിസോഡ് എടുക്കും. ആദ്യം വന്ന് ശനിയാഴ്ചത്തെ എപ്പിസോഡ് എടുക്കും. അത് ഒരു 6 മണി മണിക്ക് അതിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളായിട്ട് അത് 9 മണിക്ക് ടെലികാസ്റ്റ് നടക്കുമ്പോൾ ഞായറാഴ്ചത്തെ ഷൂട്ടിങ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാവും. അപ്പോൾ അങ്ങനെ 100 ദിവസം മൂപ്പര് വീക്കെൻഡിൽ വരുന്ന ആൾക്ക് മൂപ്പര് ഇപ്പോൾ മേടിക്കുന്നത് 8 കോടി രൂപയാണ് മേടിക്കുന്നത്. 8 കോടി രൂപ എന്ന് പറഞ്ഞാൽ ഒരു സിനിമയ്ക്ക് മേടിക്കുന്ന പൈസ. അത് മൂപ്പര് മോഹൻലാലിനൊരു എൻ്റർടൈൻമെൻറ്റാണ്. ഈ ക്യാമറ കാണലും ആക്ഷനും കട്ടും ഈ നടന്മാരുടെ കൂടെ അങ്ങോട്ട് നടക്കലും ഇങ്ങോട്ട് നടക്കലും പല സ്ഥലത്തേക്ക് ഈ ഒരു ഷോയിൽ വരുന്ന മോഹൻലാൽ ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് വരുന്നതാണ്. പിന്നെ അതൊരു ജനപ്രിയ പരിപാടിന് എന്നും സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കും, അതൊരു ഭാഗ്യമല്ലേ. അപ്പോൾ എന്തുകൊണ്ടും ഇതൊക്കെയാണ് ബിഗ് ബോസ് ഷോയിലെ ഓരോരുത്തരുടെ ശമ്പളം, റെമണ്ടേഷൻ, മോഹൻലാലിൻ്റെ റെമണ്ടേഷൻ ഇതൊക്കെ. അപ്പോൾ അതിനുള്ള കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഓരോരുത്തർക്ക് അതിൻ്റെ ഉള്ളിൽ ജീവിക്കുന്നവർക്കുള്ള കഷ്ടപ്പാടും മെൻ്റലി ട്രെയിനും പ്രഷറും ഇതൊക്കെ ഷുഗറും അതുപോലെ ചിലപ്പോൾ രോഗിയൊക്കെ ആയിട്ടാവും ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരിക. എന്നും തിക്കും തിരക്കും വഴക്കല്ലേ, ഒരു ദിവസം സമാധാനമായിട്ട് ഉറങ്ങാൻ പോലും പറ്റില്ല, ഉറക്കമില്ല, ഭക്ഷണമില്ല, അതുപോലെ തന്നെ കക്കൂസിയും കുളിമുറി ആകെ രണ്ടെണ്ണമുള്ളൂ. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ പരിമിതമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരുന്നവരൊക്കെ നല്ലൊരു മനുഷ്യന്മാരായിട്ടാണ് വരുന്നത്. എങ്ങനെ കുറഞ്ഞ ചിലവിൽ ജീവിക്കാമെന്ന് പഠിച്ചിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളെല്ലാവരും സംശയം മാറിയില്ല എല്ലാവർക്കും എത്ര പ്രാവശ്യം കിട്ടുന്നുണ്ടെന്നുള്ളത്? ഓക്കെ.